ഇസ്ലാം യുക്തിയുടെ മതമാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് എന്നോട് യോജിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇസ്ലാം യുക്തിയുടെ മതമാണ്. ഇസ്ലാമിൻ്റെ യുക്തി എന്ന് പറഞ്ഞാൽ അബ്ദുള്ള മാസിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞതുപോലത്തെ വളരെ വിചിത്രമായൊരു യുക്തിയാണ് എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ അതുക്കും മേലെയാണ് ഇസ്ലാമിൻ്റെ യുക്തി. ഇസ്ലാമിലെ യുക്തിക്ക് ഒരു സിമ്പിൾ ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരാം. ഇത് കണ്ട് ആരെങ്കിലും മൊബൈൽ എറിഞ്ഞ് പൊട്ടിച്ചാൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല എന്ന് ആദ്യമേ പറയും.
You know, if you've got Allah in your life, give yourself a one, right? One. If you've got wealth, add a zero to that. If you've got uh, health, add, add another zero to that. If you've got fame, add a zero to that. Add, add zeros and keep it so it becomes a thousand, ten thousand, hundred thousand, and so on, million, and you can get it up to whatever. But remove the first one, it's, it's zero. No matter what you have of the rest, it's zero. So people will turn to the deen of Allah.
അപ്പൊ ഇതാണ് അള്ളാഹുവിനെ മുറുകെ പിടിക്കേണ്ടതിൻ്റെ യുക്തി. ആ സ്ക്രീനിൽ അദ്ദേഹം പറയുന്നതിൻ്റെ മലയാളം എഴുതി കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ എന്തുണ്ടെങ്കിലും ആദ്യം അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ അവിടെ നിങ്ങൾ ഒന്നിട്ടോ, അതിനവിടുന്ന് നിങ്ങൾക്ക് അങ്ങോട്ട് ജീവിതത്തിലുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഓർത്തിട്ട് നിങ്ങളിങ്ങനെ പൂജ്യം ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോയി, എത്ര വേണേ ആഡ് ചെയ്തു. ഇനി ഇതൊക്കെ നിങ്ങൾക്കുണ്ടായിരിക്കെ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ ഒന്നില്ലേ അള്ളാഹ്, ആ അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിലില്ലെങ്കിൽ പിന്നെ പൂജ്യം. ഇതാണ് കണക്ക്. അപ്പൊ ഇത് കണ്ടിട്ട് മാഷ അള്ളാഹ് അള്ളാഹു അക്ബർ എന്ന് കമന്റ് എഴുതിയ, ഇത് കേൾക്കുമ്പോൾ ആ എന്ന അത്ഭുതം കൂറുന്ന വിശ്വാസികളോട് പറയാനുള്ളത്, ഈ ഒന്ന് എന്ന സ്ഥലത്ത് നിങ്ങൾ അള്ളാഹുവിന് പകരം നിങ്ങളെ സാമാന്യ ബുദ്ധി അല്ലെങ്കിൽ കോമൺ സെൻസ് ഉണ്ട് എന്ന് വിചാരിച്ചോ. നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് നിർത്തും. പിന്നെ നിങ്ങൾ അതിൻ്റെ അപ്പുറത്തേക്ക് കിട്ടുന്ന എല്ലാ സാധനങ്ങളും പൂജ്യം വെച്ച് ആഡ് ചെയ്തു, നേരത്തെ ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ. ഉം ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾക്ക് കോമൺ സെൻസ് ഇല്ല എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഒന്നിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന ഒട്ടനേകം സംഗതികളുണ്ട്. ഇത് എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു യുക്തിയായി മാറുന്നത് എന്ന് വിശ്വാസികൾ തന്നെ ആലോചിച്ച് നോക്കുക സ്വന്തം നിലക്ക്.